ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ Clay heart, പ്രിയയുടെ ക്ലേ ഹാർട്ടിൻ്റെ fabric jewellery കളക്ഷൻസ് ആയിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രിയയുടെ പാക്കിംഗ് ഭയങ്കര രസമുള്ള പാക്കിംഗ് ആണ്. ഇങ്ങനെ റീസൈക്കിൾഡ് കാർട്ടണിൽ ഇങ്ങനെ കുറച്ച് കാർഡ്സൊക്കെ ആയിട്ടാണ്. കണ്ടോ, thank you. വീണ് പോയിടത്തുനിന്ന് കൈപിടിച്ച് കൂടെ കൂട്ടിയേനെ കേട്ടോ. ഇങ്ങനെ പിന്നെ ആളുടെ ഇൻസ്റ്റാഗ്രാം കെയർ ഇൻസ്ട്രക്ഷൻസ്, പ്രോഡക്ട്സ് എങ്ങനെ കെയർ ചെയ്യാന്നുള്ള ഇൻസ്ട്രക്ഷൻസും അടങ്ങിയ ഒരു കാർഡൊക്കെ ആയിട്ടാണ്. പിന്നെ ഇത് ചെയ്തുകൊണ്ടോ ഇങ്ങനെ ക്ലോത്തിൽ പൊതിഞ്ഞ് ചാക്ക് നൂല് വെച്ച് കെട്ടിയിട്ടൊക്കെയാണ്. വളരെ ഭംഗിയുള്ള പാക്കിംഗ് ആണ് പ്രിയയുടെ. അപ്പം നമുക്ക് ആദ്യത്തെ ജ്വല്ലറി കാണാം. നമ്മുടെ ഗംച്ച കോട്ടൺ ഫാബ്രിക്കിൽ നിന്ന് ഉണ്ടാക്കിയ ക്ലോത്ത് ജ്വല്ലറിയാണ്. ഇതിനകത്ത് ചെറിയ ബീഡ്സ് ഉണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഇത് കറക്റ്റ് ആ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇതിങ്ങനെ ബാക്കിൽ കെട്ടാം. അപ്പം ഞാനതിട്ട് കാണിക്കാം. ഇതിലും മാച്ച് സ്വപ്നങ്ങളിൽ മാത്രം, അത്രയും മാച്ചാണ്. ശരിക്കും എനിക്കിത് അയച്ചപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മെറ്റീരിയലാണ് ഈ ഗംച്ച കോട്ടൺ മെറ്റീരിയൽസ്. അപ്പോൾ അതിൻ്റെ ഈ ഉടുപ്പിന് പക്ക മാച്ചായ ഫാബ്രിക് ജ്വല്ലറിയാണ് എനിക്ക് റിവ്യൂവിനായിട്ട് പ്രിയ അയച്ചു തന്നേക്കുന്നത്. ഇതിൻ്റെ കമ്മലും ഫാബ്രിക്കിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ ഇത് ഇട്ട് കാണിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഗംച്ച കോട്ടൻ്റെ ഫാബ്രിക് ജ്വല്ലറി. അപ്പോൾ അതിൻ്റെ ഫുള്ള് ലുക്ക് ഞാൻ കാണിച്ചു തരാം. അടുത്തത് ഈ വുഡ് പ്ലൈയിൽ ക്ലോത്ത് കൊണ്ട് കവർ ചെയ്ത് എംബ്രോയ്ഡറി ചെയ്ത ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ളൊരു ഫാബ്രിക് ജ്വല്ലറിയാണ്. ഇതിങ്ങനെ ബീഡ് വെച്ചിട്ട് നമുക്ക് ലെങ്ത്ത് അഡ്ജസ്റ്റബിൾ ആണ്. ഇതാണ് അതിൻ്റെ ലുക്ക്. ഇതെനിക്ക് തോന്നുന്ന സാരി കുർത്തീസിനൊക്കെ നല്ല മാച്ചായിരിക്കും. ഈ ഡ്രസ്സിനും അത്യാവശ്യം നല്ല മാച്ചുണ്ട്, കാരണം ഫുള്ള് മൾട്ടി കളർ ആയതുകൊണ്ട്. അടുത്തത് ഒരു ഫാബ്രിക് കം പുള്ളിക്കാരത്തിയുടെ ക്ലേ വെച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ ലോക്കറ്റ് നിങ്ങൾ കാണുന്നുണ്ടോ? ഭയങ്കര ഇൻട്രിക്കേറ്റ് ഡിസൈൻസ് ഉള്ള ലോക്കറ്റാണ്. ഇത് ഫാബ്രിക്കാണ്. അപ്പോൾ ഫാബ്രിക് കം ക്ലേ മിക്സ് ആയിട്ടുള്ളൊരു ജ്വല്ലറിയാണ്. ഇത് ശരിക്കും എനിക്ക് തോന്നുന്നത് സാരിയുടെ കൂടെയൊക്കെ ഭയങ്കര വൻ ലുക്കായിരിക്കും. കണ്ടോ, വേറൊന്നും വേണ്ട. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലുക്ക്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഡ്രസ്സിന് മാച്ചായ, എനിക്ക് തോന്നുന്നത് ഇത് ഭയങ്കര സർപ്രൈസായിട്ട് എനിക്ക് കിട്ടിയതാണ്. കാരണം എൻ്റെ കയ്യിൽ ഇങ്ങനൊരു ഡ്രസ്സ് അതിന് കറക്റ്റ് അതേ തുണിയുടെ മാച്ചിങ്ങിൽ എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫാബ്രിക്കിൽ, ഇപ്പം ഞാൻ ഇൻഡിഗോന്റെ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഫോട്ടോയിൽ. അപ്പോൾ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫാബ്രിക്കിന്റെ ജ്വല്ലറീസ് നിങ്ങൾക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പ്രിയ സെറ്റാക്കി തരും. നിങ്ങളുടെ ഡ്രസ്സിനും കുർത്തിക്കും ചുരിദാറിനൊക്കെ മാച്ചായിട്ടുള്ള അടിപൊളി fabric jewellery വേണമെങ്കിൽ നമ്മളുടെ പ്രിയ, നമ്മുടെ Clay heart പ്രിയനെ contact ചെയ്താൽ മതി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.